എളുപ്പത്തിൽ ഹിന്ദി പഠിക്കാം, സ്പോക്കൺ ഹിന്ദി. ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണ്, സിമ്പിൾ, വെരി സിമ്പിൾ സെൻറ്റൻസസ്. മരുന്ന് കഴിച്ചോ? ദവായി ഖാ ലിയാ. മരുന്ന് ദവായിയാണ്. ഖാന എന്ന് പറഞ്ഞാൽ കഴിക്കുക, ഖാ ലിയാ കഴിച്ചോ, മരുന്ന് കഴിച്ചോ, ദവായി ഖാ ലിയാ. ദവായി ഖാ ലിയാ ക്യാ എന്നും ചോദിക്കട്ടോ. പക്ഷെ സിമ്പിളായിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ ദവായി ഖാ ലിയാ അത്രയും മതി. അത് ഫോർമൽ വേയിൽ ചോദിക്കുമ്പോഴാണ് ദവായി ഖാ ലിയാ ക്യാ എന്ന് ചോദിക്കുന്നത്. സിമ്പിൾ ദവായി ഖാ ലിയാ എന്ന് പറഞ്ഞാലും അതിന്റെ അർത്ഥം ഇത് തന്നെ. ഹോംവർക്ക് ചെയ്തോ? ഹോംവർക്ക് കിയാ. അവിടെ ഇതുപോലെ തന്നെ ഹോംവർക്ക് കിയാ ക്യാ അങ്ങനെ ചോദിച്ചാലും ശരിയാണ്. ഇത്ര ചോദിച്ചാലും മതി. സംസാര ഭാഷയിൽ നമ്മളെപ്പോഴും മുഴുവൻ വേർഡ്സ് പറയണമെന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഹോംവർക്ക് ചെയ്യാ, കുട്ടികളോട് ഹോംവർക്ക് ചെയ്യാ എന്ന് വെച്ചാൽ ഹോംവർക്ക് ചെയ്തോ, അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ അണ്ടർസ്റ്റുഡ് ആണത്. നിഖിലിന്റെ പനി കുറഞ്ഞോ? നിഖിൽ ഖാ ബുഖാർ കം ഹോ ഗയാ ക്യാ? നിഖിൽ ഖാ ബുഖാർ കം ഹോ ഗയാ ക്യാ? നിഖിലിന്റെ പനി കുറഞ്ഞോ? നിഖിൽ ഖാ പനിക്ക് ബുഖാർ എന്നാണ് പറയാ. ബുഖാർ കം ഹോ ഗയാ ക്യാ കുറഞ്ഞോ. അവിടെ ക്യാ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കുറച്ചും കൂടി വലിയ സെന്റൻസ് അല്ലേ, അതുകൊണ്ട്. നിന്റെ നഖം വെട്ടു. തുമാരാ നാഖൂൻ കാട്തോ. തുമാരാ നാഖൂൻ കാട്തോ. നാഖൂൻ എന്ന് പറഞ്ഞാൽ നഖമാണ് കേട്ടോ. കാട്ടണ എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുക അല്ലെങ്കിൽ മുറിക്കുക. തുമാര നിന്റെ, നിന്റെ നഖം മുറിക്കൂ. തുമാരാ നാഖൂൻ കാട്തോ. തുമാരാ നാഖൂൻ കാട്തോ, നിന്റെ നഖം മുറിക്കൂ. ഭക്ഷണം വിളമ്പൂ. ഖാന പരോസ്ലോ. പരോസ്ന എന്ന് പറഞ്ഞാൽ വിളമ്പുക എന്നാണ് അർത്ഥം. ഖാന ഭക്ഷണം, ഭക്ഷണം വിളമ്പൂ. ഖാന പരോസ്ലോ. ഖാന പരോസ്ലോ, ഭക്ഷണം വിളമ്പൂ. പരോസ്ന വിളമ്പുക. ഉറക്കം വരുന്നില്ല. നീന്ത് നെഹി ആത്തി ഹെ. നീന്ത് നെഹി ആത്തി ഹെ. മിക്കവാറും ഒരു വീട്ടിലെ ഓരോ അംഗങ്ങൾക്കെങ്കിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. നീന്ത് നെഹി ആത്തി ഹെ. രാവിലെ ഉറങ്ങിനായിട്ട് വന്നാലും പറയും എനിക്കിന്ന് ഉറക്കം വന്നില്ല. അപ്പം അതെങ്ങനെ പറയാ? നീന്ത് നെഹി ആത്തി ഹെ, ഉറക്കം വരുന്നില്ല, അല്ലെങ്കിൽ ഉറക്കം വന്നില്ല. നീന്ത് നെഹി ആയാ ഹെ. നീന്ത് നെഹി ആയാ എന്നാൽ ഉറക്കം വന്നില്ല. കൈ വേദനിക്കുന്നു. ഹാത്ത് ദുഃഖ് രഹാ ഹെ. ഹാത്ത് ദുഃഖ് രഹാ ഹെ എന്നാൽ എന്താ? കൈ വേദനിക്കുക. വേദനിക്കുന്നതിനാണ് ദുഃഖ്ന എന്ന് പറയുക. ദുഃഖ്ന എന്ന് പറഞ്ഞാൽ വേദനിക്കുക. കൈ ഹാത്ത്, ഹാത്ത് ദുഃഖ് രഹാ ഹെ, കൈ വേദനിക്കുന്നു. രഹാ ഹെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കുന്നു. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള വേർഡാണത്. ഹാത്ത് ദുഃഖ് രഹാ ഹെ, കൈ വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ വേദനിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
നിന്റെ പരീക്ഷ എന്ന് തീരും? തുമാര പരീക്ഷ കബ് ഖതം ഹോഗ. തുമാര നിന്റെ, പരീക്ഷ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലും പരീക്ഷയ്ക്ക് പരീക്ഷ എന്ന് പറയാം. കബ് എപ്പോൾ, ഖതം ഹോഗ, ഖതം എന്ന് പറഞ്ഞാൽ ഫിനിഷ് ആവുക, എപ്പോഴാണ് തീരുക, തീരുന്നതിനാണ് ഖതം ഹോഗ. എപ്പം ഫിനിഷ് ആവും, എപ്പം തീരും, നിന്റെ പരീക്ഷ എപ്പം തീരും. തുമാര പരീക്ഷ കബ് ഖതം ഹോഗ. ഇത് ഡേ ടു ഡേ ഒരു വീട്ടിനുള്ളിൽ നടക്കുന്ന എല്ലാ സംഭാഷണങ്ങളുമാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Very simple sentences, please learn it. നീ എന്നാ തിരിച്ചു വരിക? തും കബ് ലൗട്ടോഗെ. തും കബ് ലൗട്ടോഗെ. നീ എപ്പോൾ തിരിച്ചു വരും? ലൗട്ടുക എന്ന് പറഞ്ഞാൽ തിരിച്ചു വരിക. എവിടെയെങ്കിലും പോവാൻ ഉദ്ദേശിക്കുക, പോകാൻ നോക്കുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന നീ എപ്പോഴാ തിരിച്ചു വരിക? തും കബ് ലൗട്ടോഗെ, എന്നാ തിരിച്ചു വരിക. ഓഫീസ് എത്ര മണിക്ക് അടയ്ക്കും? ഓഫീസ് കിത്തനെ ബജെ ബന്ദ് കരേഗ. ഓഫീസ് കിത്തനെ ബജെ ബന്ദ് കരേഗ. ഓഫീസ് എന്നാ ഓഫീസ് തന്നെ. കിത്തനെ ബജെ എത്ര മണിക്ക്, കിത്തന എത്ര, ബജെ മണിക്ക്, ബന്ദ് കരേഗ അടയ്ക്കും. ബന്ദ് കരണ എന്ന് പറഞ്ഞാൽ അടയ്ക്കുന്നതിനാ പറയും. ഓഫീസ് എത്ര മണിക്ക് അടയ്ക്കും. ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. യ ബഹോത്ത് സ്വാദിഷ്ട ഹെ. സ്വാദിഷ്ട എന്ന് പറഞ്ഞാൽ ടേസ്റ്റാ. നമ്മൾ സ്വാദ് എന്ന് മലയാളത്തിൽ പറയില്ലേ, ടേസ്റ്റിന് സ്വാദ് എന്ന് പറയും. അപ്പോൾ ഇതിന് സ്വാദിഷ്ട എന്ന് പറയും. യ ബഹോത്ത് സ്വാദിഷ്ട, യ ബഹോത്ത്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. യ ബഹോത്ത് സ്വാദിഷ്ട ഹെ. എരിവ് കുറച്ച് കൂടുതലാണ്. മിർച്ചി തോടാ ജാദാ ഹെ. മിർച്ചി തോടാ ജാദാ ഹെ. മിർച്ചിന് മിർച്ചെന്നും പറയാം, മിർച്ചി എന്നും പറയാം കേട്ടോ. എരിവ് കുറച്ച് കൂടുതലാണ്. മിർച്ചി തോടാ ജാദാ ഹെ, കുറച്ച് കൂടുതൽ. തോടാ എന്ന് പറഞ്ഞാൽ കുറച്ച്, ജാദ എന്ന് പറഞ്ഞാൽ കൂടുതൽ. അപ്പം കുറച്ച് കൂടുതലാണെന്ന് പറയുന്നത് പറഞ്ഞാൽ തോടാ ജാദാ ഹെ. മിർച്ചി തോടാ ജാദാ ഹെ, എരിവ് കുറച്ച് കൂടുതലാണ്. രാവിലെ അമ്പലത്തിൽ പോകണം. സുബഹ മന്ദിർ ജാനാ ഹെ. സുബഹ മന്ദിർ ജാനാ ഹെ. സുബഹ എന്ന് പറഞ്ഞാൽ രാവിലെ, മന്ദിർ എന്ന് പറഞ്ഞാൽ അമ്പലം, ജാനാ ഹെ പോകണം. രാവിലെ അമ്പലത്തിൽ പോകണം. സുബഹ മന്ദിർ ജാനാ ഹെ. സുബഹ മന്ദിർ ജാനാ ഹെ, രാവിലെ അമ്പലത്തിൽ പോകണം. രാവിലെ തോട്ടക്കാരനെ വിളിക്കണം. സുബഹ മാലിക്കോ ബുലാന ഹെ. തോട്ടക്കാരൻ എന്ന് പറഞ്ഞാൽ ഗാർഡനിൽ വർക്ക് ചെയ്യുന്ന മാലി, ഗാർഡനിൽ വർക്ക് ചെയ്യുന്ന, പൂന്തോട്ടത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്ക് പറയുന്നതാണ് ഹിന്ദിയിൽ മാലി. സുബഹ മാലിക്കോ രാവിലെ മാലിയെ, മാലിയെ എന്ന് പറഞ്ഞാൽ പൂന്തോട്ടക്കാരനെ, ബുലാന ഹെ വിളിക്കണം. സുബഹ മാലിക്കോ ബുലാന ഹെ, രാവിലെ തോട്ടക്കാരനെ വിളിക്കണം. എനിക്ക് വള വാങ്ങണം. മുജെ ചൂടി ഖരീദന ഹെ. ചൂടി എന്ന് പറയുന്നത് വളയ്ക്കാണ്. ചൂടി നമ്മളെ ചൂടിയല്ല കേട്ടോ, കയറ് കൊണ്ടുള്ള ചൂടിയല്ല. ഈ വളയ്ക്ക് ഹിന്ദിയിൽ പറയുന്ന വേർഡാണ് ചൂടി. മുജെ ചൂടി ഖരീദന ഹെ, എനിക്ക് വള വാങ്ങണം. മുജെ ചൂടി ഖരീദന ഹെ, എനിക്ക് വള വാങ്ങണം. ഖരീദന എന്ന് പറഞ്ഞാൽ വാങ്ങുക, മുജെ എന്ന് പറഞ്ഞാൽ എനിക്ക്.
പാല് തിളപ്പിക്കൂ. ദൂത് ഉബാൽ ദോ. പാല് തിളപ്പിക്കൂ. പാലിന് ദൂതാന്ന് എല്ലാവർക്കും അറിയാം. ഉബാൽന എന്ന് പറഞ്ഞാൽ തിളപ്പിക്കുക. ഉബാൽ ദോ, തിളപ്പിക്കൂ. അത് ഒരു ഓർഡറാ. ദൂത് ഉബാൽ ദോ, പാല് തിളപ്പിക്കൂ. ദൂത് ഉബാൽ ദോ. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം. ജൽദി അസ്പത്താൽ പൗഞ്ചനാ ഹെ. ജൽദി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ഹോസ്പിറ്റലിനെ ഹിന്ദിയിൽ പറയുക അസ്പത്താൽ. അസ്പത്താൽ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ. പൗഞ്ചനാ ഹെ എത്തണം. ജൽദി അസ്പത്താൽ പൗഞ്ചനാ ഹെ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം. ജൽദി അസ്പത്താൽ പൗഞ്ചനാ ഹെ. ബസ്സിൽ പോയാൽ പോരെ? ബസ് മേ ജാനേ സേ ചലേഗ? അതൊരു ക്വസ്റ്റ്യൻ ആണ്. ബസ്സിൽ പോയാൽ പോരെ, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ ഉണ്ടാവും. അവരുടെ ചിലപ്പം കാറുണ്ടാവും, അല്ലെങ്കിൽ ബൈക്ക് ഉണ്ടാവും. അങ്ങനെ രണ്ട് മൂന്ന് ഓപ്ഷൻ ഉള്ളപ്പോഴാണ് നമ്മൾ ഇത് ചോദിക്കുക, ചോയ്സ് ചോദിക്കുക. ബസ് മേ ജാനേ സേ ചലേഗ, ബസ്സിൽ പോയാൽ പോരെ. ചലേഗ എന്ന് പറഞ്ഞാൽ അത് പോരെ, അങ്ങനെ പോരെ. Thanks for watching. Please subscribe my video. എല്ലാം വെരി സിമ്പിൾ സെന്റൻസ് ആണ്.